എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കേറ്റ് പുറത്തായ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന താരമാണ് സ്പെയിൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ജോൺ ഡോറൽ. താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ എത്തുമെന്നായിരുന്നു ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റുമായി വിപുലഘട്ട ചർച്ചയിലാണ്. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില സ്പെയിൻ മാധ്യമങ്ങളാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താരത്തിന്റെ നിലവിലെ ക്ലബ്ബായ OFA ഗ്രേറ്റുമായി താരം പരസ്പര ധാരണയോടെ പിരിഞ്ഞു. താരം ഇപ്പോൾ നിലവിൽ ഫ്രീ ഏജന്റാണ്. ഒരു കാര്യം പറയുകയാണെങ്കിൽ ആഴ്സണൽ അക്കാഡമി പ്രോഡക്റ്റായ താരത്തിന്റെ പ്രായം നോക്കുകയാണെങ്കിൽ 28 വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ എത്തുമെന്നാണ്. താരത്തിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണ കൈകാര്യം ചെയ്യുന്ന അതേ പൊസിഷൻ തന്നെയാണ്. അറ്റാക്ക് മിഡ്ഫീൽഡറായും റൈറ്റ് വിങ്ങറായും ലെഫ്റ്റ് വിങ്ങറായും കളിക്കും. താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണ പൊരുത്തപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്നത് പോലെ തന്നെ താരം കേരള ബ്ലാസ്റ്റേഴ്സ് പൊരുത്തപ്പെട്ട് കളിക്കുമെന്ന് നമുക്ക് ഏവർക്കും വിശ്വസിക്കാം. താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വീഡിയോ അറിയിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ thanks for watching KingOfWorld.